പതിവിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ സിനിമാ താരങ്ങൾ ഇത്തവണ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ എത്തുകയുണ്ടായി. സസ്പെൻസ് പൊളിച്ച് ആദ്യമെത്തിയത് സൂപ്പർ താരം മോഹൻലാലായിരുന്നു. സൂപ്പർ താരം രാവിലെ തന്നെ തിരുവനന്തപുരത്തെ മുടവൻ മുകളിലുള്ള എൽ പി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് വോട്ട് ചെയ്യാൻ ലാൽ എത്തുന്നത്. ഒരു മണിക്കൂറിലധികം വരിയിൽ നിന്ന് തന്റെ ഊഴമെത്തിയതിനു ശേഷമാണ് വോട്ട് ചെയ്ത് ലാൽ മടങ്ങിയത്. വെള്ള ഷർട്ടും ജീൻസുമായി മോഹൻലാൽ എത്തിയപ്പോൾ ആദ്യം വോട്ടർമാർക്ക് വിശ്വാസം വന്നില്ല. ആർപ്പ് വിളിച്ചെങ്കിലും പോളിംഗ് കേന്ദ്രമല്ലേ എന്ന് തിരിച്ചറിഞ്ഞതോടെ എല്ലാവരും അച്ചടക്കത്തോടെ ക്യൂവിൽ കയറി നിൽക്കുകയായിരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് നേമം, വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ യു ഡി എഫും ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. തലസ്ഥാനത്ത് നിന്ന് മാറി മെഗാസ്റ്റാർ മമ്മൂട്ടി പനമ്പള്ളി നഗറിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് നമ്മുടെ അവകാശമാണെന്നും അതുകൊണ്ട് തന്നെ എല്ലാവരും വോട്ട് ചെയ്യണമെന്നും പരസ്പരം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ജയിച്ചു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് നമ്മളിലെല്ലാവരും. എൻ്റെ സുഹൃത്തുക്കളുണ്ടതിൽ സഹപ്രവർത്തകരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, പരിചയക്കാരുണ്ട്. എനിക്കൊരു വോട്ടുണ്ട്, അതൊരാൾക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെയ്യും പോലെ നമ്മുടെ ഓരോ കാരണങ്ങൾ, നമ്മുടെ ഓരോ തീരുമാനങ്ങൾ, പ്രാധാന്യങ്ങൾ, മുൻഗണനകൾ ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വോട്ട് ചെയ്യാതിരിക്കരുത്. മമ്മൂട്ടിയും നിലപാട് വ്യക്തമാക്കി വോട്ട് ചെയ്തു. അതിനുശേഷം എത്തിയ താരം ദിലീപാണ്. ഇന്ത്യയെ രക്ഷിക്കുന്ന നല്ലൊരു ഭരണം വരട്ടെ എന്ന് വോട്ട് ചെയ്തതിനു ശേഷം മാധ്യമ പ്രവർത്തകരോട് ദിലീപ് പ്രതികരിച്ചു. അമ്മ സരോജത്തിനൊപ്പമാണ് ആലുവ പാലസിന് സമീപത്തെ പോളിംഗ് സ്റ്റേഷനിൽ ദിലീപ് എത്തിയത്. കൂടെ സഹോദരൻ അനൂപും അനൂപിന്റെ ഭാര്യ ലക്ഷ്മിപ്രിയയും സഹോദരി ജയലക്ഷ്മിയും ദിലീപിനോടൊപ്പം പോളിംഗ് സ്റ്റേഷനിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. ഒരു മണിക്കൂറിലധികം ക്യൂവിൽ നിന്ന് ഒടുവിൽ തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് നടി പാർവതി തിരുവോത്ത് മടങ്ങി. കോഴിക്കോട് കുണ്ടുപറമ്പ് സ്കൂളിലെ ബൂത്ത് നയനിലാണ് പാർവതി വോട്ട് ചെയ്തത്. ഒരു മണിക്കൂറോളം ക്യൂവിൽ ക്യൂവിൽ നിന്നാണ് പാർവതി വോട്ട് രേഖപ്പെടുത്തിയത്. ക്യൂവിൽ നിന്നുള്ള ബോറടി മാറ്റാൻ പാർവതി നേരത്തെ തന്നെ ഒരു പുസ്തകവും കയ്യിൽ കരുതിയിരുന്നു. ജനാധിപത്യം അപകടാവസ്ഥയിലാണെന്ന് താൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് തിരക്ക് മാറ്റിവെച്ച് വോട്ട് ചെയ്യുന്നത്. ഇനി എല്ലാ തിരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യുമെന്നും പാർവതിയും നിലപാട് വ്യക്തമാക്കിയാണ് മടങ്ങിയത്. ചാലക്കുടി സ്ഥാനാർത്ഥി ഇന്നസെന്റ് ഡോൺ ബോസ്കോ സ്കൂളിലും ഭാര്യ ആലീസും മകൻ സോണറ്റിനും മകൻ രശ്മിക്കുമൊപ്പമാണ് വോട്ട് ചെയ്യാനെത്തിയത്. സുഹൃത്തും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിക്ക് താൻ വോട്ട് ചെയ്യാത്തതിന്റെ കാരണവും ഇന്നസെന്റ് വ്യക്തമാക്കി. ഇന്നസെന്റ് തൃശൂരിലാണ് വോട്ട് ചെയ്തത്. സുരേഷ് ഗോപി തന്റെ സുഹൃത്താണ്. വർഷങ്ങളായി സുരേഷ് ഗോപി എനിക്കറിയാം. പക്ഷേ എനിക്ക് എൻ്റെ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അവർ പിണങ്ങില്ലേ എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ ചോദിച്ചുകൊണ്ടാണ് ഇന്നസെന്റ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് വോട്ട് രേഖപ്പെടുത്തി. നടൻ ഗോവിന്ദ് പത്മസൂര്യ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. അജു വർഗീസ്, ലെന, അപർണ, അപർണ ബാലമുരളി, ഉണ്ണി മുകുന്ദൻ എന്നിവരും വോട്ട് രേഖപ്പെടുത്തി. കന്നി വോട്ട് രേഖപ്പെടുത്തി താരങ്ങളായ ടൊവിനോ തോമസും ഭാമയും ചാലക്കുടി മണ്ഡലത്തിലാണ് തന്റെ കണ്ണ് റിപ്പീറ്റ് ചാലക്കുടി മണ്ഡലത്തിലാണ് തന്റെ കന്നി വോട്ട് ടൊവിനോ രേഖപ്പെടുത്തിയത്. വോട്ട് ചെയ്യുക എന്നത് അവകാശം മാത്രമല്ല, ഉത്തരവാദിത്വം കൂടിയാണെന്ന് ടൊവിനോ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. എറണാകുളം മണ്ഡലത്തിലാണ് തന്റെ കന്നി വോട്ടെന്ന് ഭാമ രേഖപ്പെടുത്തി. തൃക്കാക്കര ഭാരതമാതാ കോളേജിലെത്തിയാണ് ഭാമ വോട്ട് ചെയ്തത്. എന്തായാലും ഇത്തവണ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനേഴാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താരങ്ങളെത്തിയത്. സാധാരണക്കാർക്കൊപ്പം ക്യൂവിൽ മണിക്കൂറുകളോളം നിന്നാണ് സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തിയത്. രേഖപ്പെടുത്തിയതിനു ശേഷം ഓരോരുത്തരും തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും അത് സാധാരണ ജനങ്ങളിലും പൊതുജനങ്ങളിലുമൊക്കെ ഏറെ ആവേശമാണ് ഉളവാക്കിയിരിക്കുന്നത്. സൂപ്പർ താരങ്ങളെത്തി മാസ് ഡയലോഗും അടിച്ച് സമ്മതിദായ അവകാശം രേഖപ്പെടുത്തിപ്പോയി. ഇനി മെയ് ഇരുപത്തി മൂന്ന് ഇനി വോട്ടവകാശം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കി. വിധി എഴുതിയതിനു ശേഷം ഇനി ആകാംക്ഷയുടെ മുൾമുനയിലാണ് കേരളം. മെയ് ഇരുപത്തി മൂന്ന് ഈ രേഖപ്പെടുത്തിയതിൻ്റെയൊക്കെ ഉത്തരം അന്നറിയാം, ഏത് മുന്നണിയാണ് എത്തുന്നത്, ആരാണ് തഴയപ്പെടുന്നതെന്ന്. ന്യൂസ് ഡെസ്ക് Malayali Vartha.